ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ അരിപ്പൊടിയും മുട്ടയും കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. വെറും അഞ്ച് മിനിറ്റ് മതി കേട്ടോ അത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടുകൊടുക്കാം. എന്നിട്ട് നമ്മൾ പഞ്ചസാര നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റൊരു പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വറുത്ത അരി അരിപ്പൊടിയൊന്നുമല്ല കേട്ടോ, ഇനി വറ വറുക്കാത്ത അരിപ്പൊടി എടുത്തിട്ടുള്ളത്. എങ്ങനത്തെ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങേൻ്റെ അളവ് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത പഞ്ചസാര ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഏലക്കായി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത് വെച്ചെങ്കിൽ നമ്മൾ പഞ്ചസാര പൊടിച്ചെടുക്കുമല്ലോ, അപ്പോൾ ആ ടൈമിൽ ഏലക്ക ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ടും കൂടെ കൂട്ടി പൊടിക്കാമല്ലോ പഞ്ചസാരൻ്റെ കൂടെ. ഇതിലോട്ട് നമ്മൾ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ അത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു സ്നാക്സിക്ക് ജീരകം കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് നന്നായിട്ട് തന്നെ എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മുട്ടേൻ്റെ നനവിന് അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. പിന്നെ അരിപ്പൊടി ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ വെള്ളമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ അതിലോട്ട് ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് ലൂസും ആവണ്ട, എന്നാൽ ഒരുപാട് ടൈറ്റും ആവണ്ട. ആ ഒരു പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാട്ടോ ഞാനിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് റെസ്റ്റിന് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇത് കുഴച്ചെടുത്ത ഉടനെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഓരോ സ്പൂൺ കൊണ്ട് ആയിട്ട് കോരി ഇട്ട് കൊടുക്കുകയാണ്. കൈ കൊണ്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ അല്ലാതെ ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതൊരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ സ്നാക്സ് എണ്ണ കുടിക്കണ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളിതിലോട്ട് തേങ്ങയും അതേപോലെ ജീരകമൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കിട്ടോ. വെറും അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ അത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank.